എപ്പോഴും നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ സൂക്ഷിക്കുക. കാരണം അത്തരം വ്യക്തികൾ ഭയങ്കര അപകടകാരികളാണ്. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിനെ ഭയക്കുന്നില്ല. കാരണം പക്ഷി മരക്കൊമ്പിനെയല്ല, തൻ്റെ ചിറകിനെയാണ് വിശ്വസിക്കുന്നത്. എപ്പോഴും ആത്മവിശ്വാസമുള്ളവരാവുക. നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് ചിന്തിച്ചാലും കഴിയില്ല എന്ന് ചിന്തിച്ചാലും അത് ശരിയാണ്. കാരണം നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരുന്നു. നല്ല കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും ചീത്ത കാര്യങ്ങളെക്കുറിച്ച് വളരെ ചുരുക്കി മാത്രം സംസാരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മനസ്സമാധാനം കണ്ടെത്താം. പരാജയമെന്നത് ജീവിതത്തിൻ്റെ ഒടുക്കമല്ല, അതൊരു തുടക്കമാണ്. അനുഭവം ഏറ്റവും നല്ല അധ്യാപകനാണ്. പക്ഷേ ആരെക്കാളും ക്രൂരമായിട്ടാവും അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നതെന്ന് മാത്രം. പൂജ്യത്തിൽ നിന്നും തുടങ്ങാമെന്ന തീരുമാനം ഇപ്പോൾ തന്നെ എടുക്കുക. എല്ലാം നിങ്ങൾക്ക് എതിരാണെന്ന് തോന്നുമ്പോൾ ഒന്നോർക്കുക, വിമാനം കാറ്റിനെതിരെയാണ് പറന്നുയരുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിസ്സാരമായി കാണിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്നും നിങ്ങൾ അകന്നു നിൽക്കുക. ഒരു വാക്കാണ് മിത്രത്തിൽ നിന്നും ശത്രുവിലേക്കുള്ള ദൂരം. ഒരു പുഞ്ചിരിയാണ് ശത്രുവിൽ നിന്നും മിത്രത്തിലേക്കുള്ള ദൂരം. പ്രതിഭ എന്നത് 1% പ്രചോദനവും 99% വിയർപ്പുമാണ്. ഒരിക്കലും പശ്ചാത്തപിക്കാതിരിക്കുക, ഒരിക്കലും തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നത് ശീലമാക്കുക. അതിലുപരി ഇത് രണ്ടുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാതിരിക്കുക. ആശങ്ക ഒരിക്കലും നാളത്തെ ദുഃഖത്തെ കവർന്നെടുക്കുകയില്ല. അത് ഇന്നത്തെ ശക്തിയെ ക്ഷയിപ്പിക്കുകയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാര്യങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്.